എന്താടാ ഇത്? നീ എന്താ ഈ കാണിക്കുന്നത്?
ഇതിലൊന്ന് ഓട്ടോഗ്രാഫ് ഇടുക ഏട്ടാ.
ഓട്ടോ ഇന്നാ സൂക്ഷിച്ചു വെച്ചേക്കണം.
ഏട്ടാ, നിങ്ങൾക്ക് ആരെങ്കിലും സമ്മാനം തന്നിട്ടുണ്ടോ?
ആര് പറഞ്ഞു? എനിക്കൊരു ക്ലബ്ബുകാർ 5 ലക്ഷം രൂപ സമ്മാനം തന്നല്ലോ. 5 ലക്ഷം രൂപ മാത്രമല്ല, കലിയുഗ ശകുനി എന്നുള്ള പേരും കിട്ടി.
അതിന് നിങ്ങൾ എന്തൊക്കെയാ ചെയ്തിരിക്കുന്നേ?
അതായത് ഈ സ്കൂളിലും കോളേജിലും ഒക്കെ സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞ ഒരു സബ്ജക്ട് പിള്ളേരെ പഠിപ്പിക്കുന്നില്ലേ, അതുപോലെ ചീട്ട് കളിക്കുന്നതിന് ഒരു സബ്ജക്ട് വേണം.
ആ ആ ആഹാ ഏട്ടാ, നിങ്ങളുടെ തലതിരിഞ്ഞ ബുദ്ധിക്ക് കോടി നമസ്കാരം.
എന്താടോ പോവാന്നോ?
വളരെ നല്ലത്.
ഡോ ഡോ ഡോ, ഒന്ന് കളിച്ചിട്ട് പോടോ. ഡോ ദേ.
നാട് നശിപ്പിക്കും.
ചേട്ടനെ കുറിച്ച് അറിയാനിട്ടാ ചേട്ടൻ തകർക്കില്ലേ? എവിടേക്കാ നീ പോന്ന്? ചേട്ടൻ എവിടെ ഇരിക്കുന്നു?
എടാ അനിയ, ഇത്രയും നേരം നീ എവിടെ ആയിരുന്നടാ? ഞാൻ നിനക്ക് വേണ്ടി ഇത്രയും നേരം കാത്തിരുന്നിട്ട് നീ വരുന്നതിന് മുമ്പ് പൂജ അങ്ങ് തുടങ്ങിയടാ.
ചേട്ടാ അതൊക്കെ വിട്ടേക്ക്. ഇത് കണ്ടോ, ഇവന്റെ പേരാണ് ചിന്നത്തമ്പി.
ആ,
ഇവൻ സ്വന്തമായിട്ട് മിലിറ്ററി ഹോട്ടൽ വെച്ചിട്ടുണ്ട്.
അതിന് ഞാൻ എന്ത് ചെയ്യാൻ? ആടിനെ വല്ല വെട്ടണോ?
നിങ്ങളൊന്ന് വെട്ടട്ടെ ബോസ്, ഞാൻ തന്നെ വെട്ടി മട്ടൻ കറി നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കി തരാം.
ആദ്യം നിന്റെ മുഖം ഒന്ന് കാണിക്കടാ.
ഓ ചേട്ടാ, നമ്മൾ അന്ന് കണ്ടില്ലേ ഒരു ദേവതയെ, അവളെ കൂട്ടിയിട്ട് വന്നത് ഇവനാണത്രേ.
അത് ശരി. എടാ മോനെ, നമസ്കാരം നമസ്കാരം നമസ്കാരം. എടാ മാറ മാറ മാറ, ഇരിക്ക് ഇരിക്ക് മോനെ, ഇരിക്ക് മോനെ.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ഇരിക്കാം ഇരിക്കാം.
മര്യാദയ്ക്ക് ഇരിക്കടോ. ഇത് കാണുമ്പോ വേറെന്തോ പോലെ തോന്നുന്നു. ആ, ഇത് ഓക്കെ. അനിയ, പുറകിന്ന് നോക്കുമ്പോ ഇവനും ഒരു പെണ്ണിനെ പോലെയാ തോന്നുന്നത്.
ചേട്ടാ നിങ്ങൾ എന്താ ഇങ്ങനെയൊക്കെ ആലോചിക്കുന്നേ? ശരി ശരി, കാര്യത്തിലേക്ക് കടക്ക്.
അതിരിക്കട്ടെ മോനെ, നിങ്ങളുടെ ഗ്രാമത്തിലെ ഒരു പെണ്ണ് പാന്റും ഷർട്ടും ഒക്കെ ഇട്ടോണ്ട് ബുള്ളറ്റിൽ പോകുന്നില്ലേ? അവിടെ വീട് എവിടാ?
അത് ചോദിക്കാനാണ് ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ.
ഇപ്പൊ ഞാൻ എന്ത് ചോദിച്ചെന്നാ നീ ചള്ളക്ക് കൈ വെച്ചോണ്ട് കരയുന്നേ?
അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ആ പെണ്ണ് വന്നതിന് ശേഷം എല്ലാരും എന്നെ എടുത്തിട്ട് അടിയോട് അടിയാണ്. കടയിലെ പൊറോട്ട പോലെ എന്നെ എടുത്തിട്ട് അടിയോട് അടിയാണെന്നേ. കണ്ണ് കണ്ടവന്മാരെല്ലാം എന്നെ എടുത്തിട്ട് ചമ്മന്തി ആക്കുക.
ഞാൻ നിന്നെ അടിക്കത്തില്ലടാ. എനിക്ക് ആ ദേവതയെ കുറിച്ച് ചില കാര്യങ്ങളൊക്കെ അറിയണം, അത് മാത്രം ഒന്ന് പറയടാ.
അത് പറയാം, അത് പറയാം. ഇരിക്കേട്ടാ, ഇരിക്കി. ആ പെണ്ണിന്റെ കാര്യല്ലേ, അതിനെപ്പറ്റി പറയണമെങ്കിൽ വെറും 3 ക്വാർട്ടർ മതി ഏട്ടാ.
അതെന്തോന്നാടാ 3 ക്വാർട്ടർ?
അതായത് ഏട്ടാ, എന്നെ അടിച്ച അടി മറക്കാൻ ഒരു ക്വാർട്ടർ, പിന്നൊന്ന് ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളും പുറത്തു പറയാൻ, പിന്നൊന്ന് മനസ്സിന്റെ ആഴത്തിലിരിക്കുന്നത് ഓർമ്മിച്ചെടുക്കാൻ വേണ്ടിട്ട്.
അതൊന്നും നീ ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ അതെ അതെ.
ടെൻഷൻ ആവല്ലേട്ടാ. ഇപ്പൊ കാക്കയുണ്ടല്ലോ, താഴെ ഇരിക്കുന്ന വെള്ളത്തെ മുകളിലേക്ക് കൊണ്ടുവരാൻ കല്ലിടുമല്ലോ, അതുപോലെ എന്റെ മനസ്സിലിരിക്കുന്ന കാര്യത്തെ പുറത്തേക്ക് കൊണ്ടുവരാൻ ഒരു ക്വാർട്ടർ വേണം, അത്രേ ഉള്ളൂ.
എടാ, എന്റെ മുന്നിൽ കാല് പൊക്കിയിരിക്കാൻ നിനക്ക് അത്രയ്ക്ക് ധൈര്യമായോടാ?
നിങ്ങളെന്തിനാ എല്ലാത്തിനും ദേഷ്യപ്പെടുന്നേ?
ശരി, ദേഷ്യപ്പെടുന്നില്ല. എടാ മോനെ, ആ പെങ്കൊച്ചിനെ പറ്റി പറയടാ.
ആ തീർച്ചയായിട്ടും പറയാം. ആദ്യം 3 ക്വാർട്ടറാ, 3 ക്വാർട്ടർ, എന്നാലേ ഉള്ളിലുള്ളതൊക്കെ പുറത്തു വരൂ.
അത്രയല്ലേ ഉള്ളൂ. ഒരു ഫുൾ ഓർഡർ ചെയ്യടാ.
ചേട്ടാ എക്സ്ട്രാ ഒന്നും എന്തിനാ?
ഫുള്ളാണോ?
ഈ ആനന്ദരാമന് സന്തോഷം കൂടുകയാണെങ്കിൽ പാദം മുതൽ ഉച്ചി വരെ വെള്ളം കൊണ്ട് അഭിഷേകമായിരിക്കും.
ആ, എന്റെ ചേട്ടനെ കുറിച്ച് മനസ്സിലാക്ക.
ഡാ ചേട്ടൻ പറഞ്ഞിട്ടില്ലേ, പെട്ടെന്ന് ഓർഡർ ചെയ്യടാ. അയ്യോ ഫുള്ള് വരുന്നുണ്ട്, ഫുള്ള്
എടാ അനിയാ,
ഏട്ടാ
വരുന്നുണ്ട്.
ഒരു ഫുള്ള് കൊണ്ടുപോടാ.
അതാ വന്നു ഏട്ടാ,
ആ ഇന്ന് നന്നായിട്ട് അടിച്ചു പൊളിക്കാം. വേഗം എടുത്തുണ്ടോടാ, വേഗം.
അതാ വരുന്നു ഏട്ടാ.
പെട്ടെന്ന് വെക്കടാ, പെട്ടെന്ന് വെക്ക്.
മൊത്തം കേറ്റിക്കോ.
വെള്ളം അവനെ കൊടുക്ക, എനിക്ക് വേണ്ട. ഗ്ലാസ്
വെള്ളം ഒഴിച്ചിട്ടില്ലടാ.
ഇങ്ങോട്ട് നോക്ക് കേട്ടാ.
അവന്റെ ഇഷ്ടത്തിന് എന്തെങ്കിലും ചേട്ട് വിടടാ.
ചേട്ടൻ പറഞ്ഞ കേട്ടില്ലേ?
എന്തോന്നാടാ ഇവൻ പാൽക്കുപ്പി പോലെ കുടിക്കുന്നേ? കുടിക്ക് കുടിക്ക്, നന്നായിട്ട് കുടിക്കുക, എന്നാലേ ബുള്ളറ്റ് ദേവതയെ കുറിച്ച് നന്നായിട്ട് അറിയൂ.
കുടിക്കുന്നത് കാണുമ്പോഴേ ടാങ്കർ പോലെ ഉണ്ട്. എന്റെ അമ്മോ. ആ ചേട്ടാ, ഇനി അല്പസമയത്തിലെല്ലാം കക്കിയേക്കുന്ന തോന്നുന്നേ.
അടുത്ത റൗണ്ട്
കുടിക്കണം
ഞാൻ എന്റെ ദേവതയുടെ കൂടെ ബുള്ളറ്റ് പുറയിരുന്നോണ്ട് കണ്ട ആദ്യ ദിനം.
ഇപ്പൊ എല്ലാം പുറത്തേക്ക് വരാൻ പോവാണ് കേട്ടോ.
വരട്ടെ, നന്നായിട്ട് വരട്ടെ.
ഇനി ഒരു റൗണ്ട് കൂടെ, അപ്പൊ എല്ലാം വരും.
നിങ്ങൾ നോക്കിക്കാ ചേട്ടാ, ഇപ്പൊ അവൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ പോവാ.
എന്റെ പേര് ത്രിലോകചന്ദർ, ബിൽഡറാണ്.
ഞാൻ കേട്ടിട്ടുണ്ട്
സർ. ഒരേ സമയത്ത് ഇവിടെ കൊച്ചിയിൽ 4 പ്രൊജക്ട് ഞങ്ങൾ ചെയ്യണത്.
ഓ,
ആദ്യത്തെ റൗണ്ടിൽ ഞങ്ങൾക്ക് 2000 ലോഡ് മണൽ ആവശ്യമുണ്ട്.
ഇത്രയും ലോഡ് ഇപ്പോ എങ്ങനെ ഇയാൾക്ക് സപ്ലൈ ചെയ്യാ?
അങ്ങനെ
ആ അയച്ചേക്കാം.
സാറേ, സമ്മതം മൂളിയിട്ട് കറക്റ്റ് സമയത്ത് സാധനം വന്നില്ലെങ്കിൽ എന്റെ പ്രോജക്റ്റിന് അതൊരു ക്ഷീണമാവും.
ഞാൻ നരസിംഹനാണ്. കൊടുത്ത വാക്ക് ഒരിക്കലും തെറ്റിക്കാറില്ല. വാക്കാണ് പ്രധാനം. അത് നിറവേറ്റാൻ ഞാൻ എത്ര തല വേണമെങ്കിലും എടുക്കും. <laughs> പക്ഷെ എന്നെ വിശ്വസിക്കുന്നവരെ ഒരിക്കലും ഞാൻ ചതിക്കില്ല.
<laughs> സബാഷ്, താങ്കളെ ഞാൻ വിശ്വസിക്കും.
നിങ്ങൾ മാത്രമല്ല, ഈ നരസിംഹൻ എന്ന എന്നെ എല്ലാവരും വിശ്വസിക്കും.
ശ്രീനിവാസ് സർ, ദേ അഡ്വാൻസ്. നിങ്ങളുടെ റേറ്റ്
അത് പിന്നെ മാർക്കറ്റ് റേറ്റ് തന്നെയാ.
വാങ്ങിക്കോളൂ.
തന്നോളൂ. ഇത് ബ്ലാക്ക് മണി അല്ലല്ലോ
സർ. ഞാനിതുവരെ ആരും കബളിപ്പിച്ചിട്ടില്ല.
ആണോ? എന്നാ ശരി, എന്നാ ശരി. സോമ, ഇതങ്ങോട്ട് സൂക്ഷിച്ചു വെച്ചേ.
ശരി, ഞാൻ അങ്ങോട്ട് പുറപ്പെടുക.
അങ്ങനെ ഇങ്ങ് പോയാലോ? കോഴിയിറച്ചി നെയ്ച്ചോറും ഉണ്ടെന്നേ, കഴിച്ചിട്ട് പോകണം.
ഇല്ല സാർ, ഇപ്പൊ സമയമില്ല. അടുത്ത പ്രാവശ്യം വരുമ്പോ തീർച്ചയായിട്ടും കൂടാം.
ആണോ?
എങ്കിൽ ഞാൻ വരട്ടെ.
എന്നാ ശരി, പോയിട്ട് വരൂ. ശല്യം ഒഴിഞ്ഞു. അതുകൊണ്ട് തന്നെ.
അങ്ങനെ അത്ര ലോഡ് നമുക്ക് കൊടുക്കാൻ പറ്റുമോ?
പറ്റുമോന്ന് സംശയിച്ചു കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. ബുദ്ധി പ്രയോഗിക്കണം, ബുദ്ധി.
എനിക്കങ്ങോട്ട് മനസ്സിലാവണില്ല അങ്ങുന്നേ.
പുഴയ്ക്കടുത്തുള്ള 25 ഏക്കർ സ്ഥലത്ത് ആടും പശുക്കളൊക്കെ ചുറ്റി കറങ്ങാറുണ്ടല്ലോ. അവിടുന്ന് മണ്ണെടുത്ത് ഇയാള് പറഞ്ഞ ഓർഡർ അങ്ങ് കൊടുത്തേക്കാന്നേ, അത്രേ ഉള്ളൂ.
അത് ശരി.
വിശ്വസിക്കുന്നവരെ ഭൂമി ഒരിക്കലും ചതിക്കില്ല.
അങ്ങനെയുണ്ടല്ലേ?
അതുപോലെ എന്നെ വിശ്വസിച്ചവരെ ഞാൻ ചതിക്കില്ല. എങ്ങനെയുണ്ട്?
കാശ് കൊതിയൻ.
അങ്ങുന്നേ, അങ്ങുന്നേ.
എന്താ നിനക്കൊരു കുഴപ്പം? എന്താ
ആ നരസിംഹന്റെ ആൾക്കാരെ അങ്ങുന്നതിന്റെ സ്ഥലത്തുനിന്ന് ലോറിയിലും ടിപ്പറിലും മണ്ണ് ലോഡ് ലോഡായിട്ട് എടുത്തോണ്ട് പോയിക്കൊണ്ടിരിക്കുക.
പെട്ടെന്ന് എടുക്കടാ, പെട്ടെന്ന് എടുത്ത് കേറ്റ്.
പോകാണോ? റോഡെന്ന് പറഞ്ഞ ഒന്ന് കേട്ടത്.
ആരടാ എന്റെ സ്ഥലത്ത് വന്ന് എന്നോട് ചോദിക്കാതെ മണലെടുക്കുന്നത്? ആദ്യം നിങ്ങൾ ഇവിടുന്ന് പോ. മണലെടുക്കുന്നത് നിർത്ത്, എല്ലാവരും ഇവിടുന്ന് പോ.
ഇയാളെന്തോ വിളിച്ചു പറഞ്ഞ അത് കേട്ട് നിൽക്കണോ? പോയി പണിയെടുക്കടാ.
ഏയ്, ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത് എന്താണ് ചെയ്തോണ്ടിരിക്കുന്നേ?
കയ്യാട്ടാ
വണ്ടിനെ താഴോട്ട് ഇറങ്ങടാ.
ഒന്ന് പോടാ അവിടുന്ന്,
ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്ന അവൻ വണ്ടിയിൽ തന്നെ കുത്തിരിക്കുന്നത്. നിന്നെ
പോടാ അവിടുന്ന്.
അച്ഛാ, എഴുന്നേക്ക്,
പെട്ടെന്ന് വണ്ടി കേട്ടാ.
ഇവിടെ ഇരിക്കൂ.
ആരാടാ എന്റെ അച്ഛനെ തള്ളിയിട്ടത്?
ഞാൻ തന്നെയാ. അതിനിപ്പോ എന്താ?
അവിടെ നിക്കടാ. നീ കാലെടുത്ത് വെച്ച് നിന്റെ കാല് ഞാൻ തല്ലിച്ചതുക്കും.
എന്താ നീ അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയെന്ന് കേട്ടു?
അതെ.
നന്നല്ല. എന്റെ സ്വഭാവം, ദേഷ്യം, പിടിവാശി ഒന്നും നന്നല്ല, അറിയാലോ.
നീ ചെയ്യുന്ന പണി അത് തന്നെയല്ലേ?
ഒരു കാര്യം പറഞ്ഞേക്കാം, ആ സ്ഥലം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അതുകൊണ്ട് തന്നെയാണ് അവിടുത്തുള്ള മണ്ണ് ഞാൻ എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
നിന്നോട് ആരടാ പറഞ്ഞത് ഒന്നിനും കൊള്ളാത്തൊരു സ്ഥലമാണ് അവിടെ ഉള്ളതെന്ന്? നാട്ടിലുള്ള ജനങ്ങളെല്ലാം ആടുമാട്ടുകളെ മേയ്ക്കുന്ന സ്ഥലമാണടാ അത്.
നീ എന്തിനാ അവരെ കുറിച്ച് ചിന്തിക്കുന്നത്? നിനക്ക് വേണമെങ്കിൽ ഒരു പങ്ക് ഞാൻ തരാം, വാങ്ങിച്ചോ.
പങ്കാ?
അതെ.
ഡേയ്, പാവപ്പെട്ട പണം വാങ്ങി തിന്നുന്ന പരമ്പരയിൽ ജനിച്ചവനല്ലടാ ഞാൻ.
വേണ്ടെങ്കിൽ വായ മൂടിയിട്ട് വെറുതെ ഇരുന്നാ പോരെ. ആവശ്യമില്ലാതെ എന്റെ അടുത്ത് നീ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ ബിൽഡറിന് വാക്ക് കൊടുത്തിട്ടുണ്ട്. എന്നെ കുറിച്ച് നിനക്ക് നന്നായിട്ട് അറിയാമല്ലോ.
നീ ആരാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാടാ.
ഒരു കാര്യം പറഞ്ഞേക്കാം, വെറുതെ എനിക്ക് ദേഷ്യം വരുത്തരുതേ. 10 കൊല്ലം കൊണ്ട് ജീവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അടങ്ങി ഒതുങ്ങി അവിടെ ഇരുന്നോളണം, പറഞ്ഞേക്കാം ഞാൻ. എന്റെ പെങ്ങളുടെ കഴുത്തിലുള്ള താലി കുറച്ചു കാലം അവിടെ തന്നെ ഉണ്ടാവട്ടെ എന്ന് വെച്ച് നിന്നെ ഞാൻ വെറുതെ വിട്ടേച്ച് പോവാണ്. ആവശ്യമില്ലാതെ എന്നോട് കളിക്കാൻ നോക്കിയാണ്ടല്ലോ, ഭൂമിക്കകത്തൊരു കുഴിയുണ്ടാക്കി നിന്നെ ചവിട്ടി മണലോണ്ട് മൂടിയിടും ഞാൻ. എടോ, കുറച്ചു കാലം കൂടി ജീവിക്കണോ അതോ വേഗം ഭൂമിക്കകത്ത് പോകണമെന്നോ നീ തീരുമാനിച്ചോ? പെങ്ങളെ, വെറുതെ അങ്ങനെ വാ നോക്കി നിക്കാതെ ഭർത്താവിനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. ആ, അല്ലെങ്കിൽ പെങ്ങള് വിവരം അറിയും.
എന്തിനാ പേടിച്ച് മുഖം തിരിഞ്ഞു നിൽക്കുന്നേ? ധൈര്യമുണ്ടെങ്കി തിരിഞ്ഞു നോക്ക്. എന്താ പറഞ്ഞേ? കൊന്നുകളയുമെന്നോ? നിനക്ക് അത്രയും ധൈര്യമുണ്ടെങ്കി, നീ ചങ്കൂറ്റുള്ളൊരാണാണെങ്കി ഒരു പ്രാവശ്യം അവരെ ഒന്ന് തൊട്ട് കാണിക്ക്. എന്റെ അച്ഛൻ ഈ വീട്ടിൽ കാലെടുത്ത് വെക്കരുതെന്ന് നിന്നോട് പറഞ്ഞു. ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടോളൂ. ഇനി ഒരിക്കൽ ആ കാല് വീട്ടിനുള്ളിൽ വെച്ചാ പിന്നെ കാലുണ്ടാവില്ല. ഈ വീടിന്റെ ഭാഗത്തേക്കെങ്ങനെ നീ നോക്കിയെന്നറിഞ്ഞ പിന്നെ നിന്റെ തല കാണില്ല.
ഏയ്, ഞാൻ ആരാണെന്ന് നിനക്കറിയോ?
ശത്രുവാണെന്ന് മനസ്സിലാക്കിയ പിന്നെ അവന്റെ രക്തം കുടിക്കാതെ വിടാൻ പാടില്ല. നിന്റെ ഹിസ്റ്ററി, നിന്റെ ക്യാരക്ടർ, ഇതെല്ലാം എനിക്ക് നന്നായിട്ടറിയാം.
നീ വെറും പെണ്ണാണ്, അത് മറക്കല്ലേ.
മീശയുള്ളത് കൊണ്ട് മാത്രം ഒരാണായി മാറില്ല.
എന്റെ പൊന്നു മോളെ, ഇതെന്റെ നാടാണ്.
നായിക്കെത്താൻ ഇരിക്കുന്നിടം തന്നെയാ ലോകം. എന്നാൽ പുലിക്ക് പോകുന്നിടമെല്ലാം ലോകം.
എന്റെ അടുത്തേ കാശിന്റെ പവറും അധികാരത്തിന്റെ പവറും എല്ലാം ഉണ്ട്.
എനിക്ക് എന്നെ തന്നെ വിശ്വാസമുണ്ട്. പണം എപ്പ കൈവിട്ടു പോവും, ജനങ്ങൾ എപ്പോൾ കൈവിടും, നമുക്കെപ്പോൾ അധികാരം നഷ്ടമാകും, ഇതാർക്കും അറിയില്ല. എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ? എന്തേ സംസാരിക്കാൻ മറന്നോ?
ഏടി ഡ്യൂപ്ലിക്കേറ്റ്, നിന്റെ വാക്ക് കേട്ട് അവര് വിശ്വസിക്കുന്നുണ്ടാവും. പക്ഷെ അവരെ നീ പറ്റിച്ച പോലെ എന്നെ നിനക്ക് പറ്റിക്കാൻ കഴിയില്ല. അവരുടെ സ്വത്ത് അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാ നീ വന്നിരിക്കുന്നതെന്ന് അവരറിഞ്ഞാൽ അതോടെ അവരുടെ കഥ കഴിഞ്ഞു. പക്ഷെ ഈ നാട്ടുകാർ നിന്നെ വെറുതെ വിടില്ല. അത് കണ്ട് ഞാനങ്ങ് സന്തോഷിക്കില്ലേ?
നീ എങ്ങാനും എനിക്ക് എതിരായി വന്നാ ആദ്യം പോകാൻ പോകുന്നത് നിന്റെ ചിരിയാണ്. അതിനുശേഷം സമാധാനം, അവസാനമായി നിന്റെ ജീവൻ.
അത് കൊള്ളാം.
നീ ചിരിക്കുമ്പോ ഒരു ഫോട്ടോ എടുത്തു വെച്ചോ. നീ ചത്തുകഴിഞ്ഞ് കാണുമ്പോ ആളുകൾ ചിരിച്ചുകൊണ്ട് നീ ചത്തു എന്ന് പറഞ്ഞോളൂ.
ഏയ്, നിന്നെ ഞാൻ
ഏയ്, ചുമ്മാ ഒച്ച വെക്കണ്ട നരസിംഹ. എന്റെ പേര് നന്ദിനി. എന്റെ മുന്നിൽ വന്നാ കൊല്ലും ഞാൻ. ഇറങ്ങിപ്പോ.
എടീ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, പിന്നെ കണ്ടോളാം.
പോടാ അവിടുന്ന്, ഇറങ്ങിപ്പോ.
വന്നേ, പോവാം.
ആരാ അച്ഛാ അത്?
അവനൊരു രാക്ഷസനാണ് മോളെ, രാക്ഷസൻ. മുറപ്രകാരം നിന്റെ അമ്മയുടെ സഹോദരനാണ് അവൻ. അവൻ എനിക്ക് അളിയനും എന്റെ സഹോദരി ഭർത്താവുമാണ് അവൻ.
അയാളോ?
അതെ മോളെ, എന്ത് പറയാനാ ഞാന്. കലികാലത്തില് ജനിച്ചവന്മാര് തല തെറിച്ചവരെ പോലെ ഇങ്ങനെ പെരുമാറിയാലേ അതവന്റെ വിധിയാണെന്ന് കരുതണം.
അവനൊരു ജോലി വേണമെന്ന് പറഞ്ഞാണ് നമ്മുടെ വീട്ടിൽ കാലെടുത്ത് വെച്ചത്. സ്വത്തിന് ആഗ്രഹിച്ച എന്റെ അനിയത്തിയെ മയക്കി ആരും അറിയാതെ അവളെ വിവാഹം കഴിച്ചു മോളെ.
ആ,
എന്റെ അനുജത്തിക്ക് സ്വത്തിൽ പങ്കുണ്ടെന്നറിഞ്ഞപ്പോ അത് മാറ്റോണ്ട് പോയി മോളെ. കുട്ടി ജനിച്ചപ്പോ അവളും മരിച്ചുപോയി മോളെ. ഇപ്പൊ എനിക്ക് ബാക്കിയുള്ള സ്വത്ത് അപഹരിക്കാനാ നോക്കുന്നവൻ.
അച്ഛാ, ഉറുമ്പുണ്ടാക്കുന്ന കൂട്ടില് പാമ്പ് വന്നിരുന്നിട്ട് ഇതെന്റെ വീടാണെന്ന് പറഞ്ഞു.
ശരിയാണ് മോള് പറഞ്ഞത്.
അതല്ല മോളെ, ആ രാക്ഷസന്റെ ദൃഷ്ടി നിന്റെ മേലെ വീണല്ലോ. ഇനി ആ ദുഷ്ടൻ എന്താണാവോ ചെയ്യാൻ പോകുന്നത്?
അമ്മേ, ഈ ജന്മത്തിൽ നിങ്ങളുടെ മകളാൽ ആളുകൾക്ക് നന്മയുണ്ടാവണമെന്നുണ്ടെങ്കിൽ അയാൾ മരിക്കണം. എന്നാൽ മോശമായി നടക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ മരിക്കണം.